പണ്ടൊക്കെ മലയാള സിനിമ ഒരു പാക്കേജ് ആയിരുന്നു. ഇത്ര ഫൈറ്റ്, ഇത്ര പാട്ട്, ഇത്ര ലവ് സീൻസ് അങ്ങനെ. ഇന്ന് പക്ഷേ മലയാള സിനിമയിലെ പാട്ടുകളൊക്കെ മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നതാണ്. സിനിമയിലൊരു പാട്ടില്ലെങ്കിലും പക്ഷെ ആ പാട്ട് വെച്ചിട്ട് വെച്ചിട്ട് സിനിമയെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഹിറ്റാകുന്നു, ഹൈപ്പ് തരുന്നു, സിനിമക്ക് അതൊരു മുതൽക്കൂട്ടാവുന്നുണ്ട്. പക്ഷെ പാട്ടുകൾ പക്ഷെ സിനിമയിൽ വേണമെന്നില്ല. ഒരെഴുത്തുകാരൻ എന്ന നിലയിൽ, തൊഴിലെടുക്കുന്ന ഒരാളെന്ന നിലയിൽ എത്രത്തോളം പോസിബിൾ ആണ് ഇന്നത്തെ കാലത്ത് ഫുൾ ടൈം എഴുത്തുകാരനായിരിക്കുക എന്നുള്ളത്?
അത് സാധ്യമാണ്, പക്ഷെ അത്ര എളുപ്പമല്ല. ഈ പറഞ്ഞ പോലെ തന്നെ. കാരണം ഇതിൻ്റെ അകത്തൊരു ഞാൻ അത്യാവശ്യം റെമ്യൂണറേഷൻ വാങ്ങുന്ന ആളാണ്. ഞാൻ അതിൽ ഇപ്പം ഡിമാൻഡ് ചെയ്യാറുണ്ട്, എൻ്റെ കാര്യങ്ങൾക്ക് ഇതുണ്ട്. അത് പക്ഷേ നമ്മളുടെ പ്രോഡക്റ്റിനോട് ഡിമാൻഡുള്ളപ്പോൾ മാത്രമേ അത് സാധ്യമാകത്തുള്ളൂ. അതിൻ്റെ ഒരു ഡിമാൻഡ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഈ പറയുന്ന അത്രയും ഇതുണ്ടാവില്ല. പക്ഷേ മിക്കവർക്കും അത് പ്രയാസമാണ്. കാരണം ഇതിൻ്റെ പേയ്മെൻറ്റും കുറവാണ്. ഒന്നാമത് ഇപ്പം പാട്ടുകൾ ഇപ്പം സിനിമയിൽ ഇപ്പം ലിപ്സിങ് പഴയ പരിപാടി അതില്ലല്ലോ. ഇപ്പം അങ്ങനെ പാടിക്കൊണ്ടുള്ള അഭിനയം ഇല്ലാണ്ടായി. പിന്നെ പാട്ടുകൾ സിറ്റുവേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂള് എന്നുള്ള രീതിയിൽ. പക്ഷെ അതൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെയും പാട്ടുകൾ ആക്ച്വലി പാട്ടുകളുടെ റൈറ്റ്സിൻ്റെ വില ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മ്യൂസിക് റൈറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് എക്സ്പെനൻഷ്യലി കൂടുതലായി. ഇപ്പോൾ സ്പോട്ടിഫൈയുടെ റവന്യൂ ഉണ്ട്, യൂട്യൂബിൻ്റെ റവന്യൂ ഉണ്ട്, ഇൻസ്റ്റഗ്രാം റവന്യൂ ഉണ്ട്, പല സ്ഥലത്തുനിന്നും റവന്യൂ വരുന്നു. അപ്പോൾ സോഴ്സുകൾ വർദ്ധിച്ചു. ഒരു സൈഡിൽ നിന്ന് ഇപ്പോൾ കാസറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആ റവന്യൂ മരിച്ചെങ്കിലും വേറെ കുറേ സോഴ്സുകൾ, പുതിയ യുണീക്ക് സോഴ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി പാട്ടിൻ്റെ ഡിമാൻഡ് അങ്ങനെ കൂടും, ഒരു സൈഡിൽ നിന്ന് കൂടുന്നുണ്ട്. ഇപ്പോൾ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റുകളുടെ വരവ് നോക്കാം. ഇപ്പോൾ ബേബി ജീൻ്റെ സി എൽ എം എച്ച് ആർ ഇതുപോലെയൊക്കെയുള്ള ആൾക്കാർ കൊണ്ടുവന്ന് അവരുടെ പാട്ടിന് കിട്ടുന്ന സ്വീകാര്യത, അവർ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഓഡിയോയിൽ മാത്രമാണ് അത് വർക്കാവുന്നത്. അപ്പോൾ അതിന് ഭയങ്കര സ്വീകാര്യത. മോസ്റ്റ് പോപ്പുലർ പാട്ടൊക്കെ മലബാറി ബാങ്ങറൊക്കെയാണ് ഏറ്റവും ടോപ്പായിട്ട് ഓടുന്ന പാട്ടുകൾ. അപ്പോൾ അത് കാണിക്കുന്നത് വിത്തൗട്ട് നമുക്ക് സിനിമ ഇല്ലാതെ തന്നെ പാട്ടിനൊരു നിലനിൽപ്പുണ്ടെന്നും, അപ്പോൾ എഴുതുന്നവർക്ക് അങ്ങനത്തെ സാധനങ്ങൾ എപ്പോഴും ട്രൈ ചെയ്യാം, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കാം, ഇതുപോലുള്ള ആർട്ടിസ്റ്റുകളായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കാൻ നോക്കാം. കുറച്ചുകൂടെ നമുക്ക് റവന്യൂ മോഡൽസ് വേറത് കണ്ടെത്തേണ്ടി വരും. ഈ പ്രൊഡ്യൂസറുടെ പൈസ എന്നുള്ളത് ഒഴിച്ചിട്ട് ബാക്കി കുറച്ച് ഇതാണ്. അങ്ങനെയാണെങ്കിൽ നിൽക്കാൻ കഴിയും. എനിക്കൊന്ന് മൂവിങ് ഫോർവേഡ് നമ്മൾ അങ്ങനെ ചിന്തിച്ചേ പറ്റും. ഇപ്പം I P R S എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു റവന്യൂ തരുന്ന ഒരു തേർഡ് പാർട്ടി ഏജൻസി ഉണ്ട്. അവരെന്ന് വെച്ചാൽ നമുക്ക് റവന്യൂ വാങ്ങിച്ചു തരികയാണ് നമ്മുടെ കോപ്പി റൈറ്റിൻ്റെ. അപ്പം മ്യൂസിക് ലേബിൾ എഫ് എമ്മിൽ പ്ലേ ചെയ്താൽ, പുറത്ത് കോൺസേർട്ടുകളിൽ പ്ലേ ചെയ്താൽ, പിന്നെ ആളുകൾ കേൾക്കുന്ന യൂട്യൂബിൻ്റെയൊക്കെ റവന്യൂ അനുസരിച്ച് ചെറിയൊരു റവന്യൂ നമുക്കും വരുന്നുണ്ട്. ഇപ്പോൾ എഴുത്തുകാരന് കിട്ടുന്നുണ്ട്.
എഴുത്തുകാരന് കിട്ടുന്നുണ്ട്.
അത് മ്യൂസിക് ഡയറക്ടർക്കും പോകും, എഴുത്തുകാരനും പോകും, ലേബലിനും പോകും. അങ്ങനെ മൂന്ന് ഷെയർ ആയിട്ടാണ് അത് ഡിവൈഡ് ചെയ്യുക ഒരു സോങ്ങിൻ്റെ പുറത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ റവന്യൂ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അത് ഇച്ചിരി കൂടി വിപുലമാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടെ നിൽക്കാൻ എളുപ്പമാണ്. അല്ലാത്ത പക്ഷം ഈ ഒരു റവന്യൂവിൽ മാത്രം ഇച്ചിരി പാടാണ്.